നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നൽകുക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്, കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കും. അതായത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ട ജില്ലയിലെ മണിമല നദി, അച്ചൻകോവിൽ നദി, പമ്പ നദി, കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ നദി, നീലേശ്വരം നദി, ഉപ്പള നദി എന്നിവിടങ്ങളിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ നദി, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ നദി, കുപ്പം നദി, കാസർഗോഡ് ജില്ലയിലെ കരിയാങ്കോട് നദി, കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ നദി, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ നദി, കോഴിക്കോട് ജില്ലയിലെ കോരാപ്പുഴ നദി, പത്തനംതിട്ട ജില്ലയിലെ പമ്പ നദി, അച്ചൻകോവിൽ നദി, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദി, വയനാട് ജില്ലയിലെ കബനി നദി എന്നിവിടങ്ങളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അതേസമയം സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാലയങ്ങൾ തുറക്കുന്നത് ഒരാഴ്ച കൂടി നീട്ടണമെന്ന് Kerala private unaided schools management association. School തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള അറ്റകുറ്റപ്പണികളും മറ്റ് പ്രവർത്തികളും മഴ കാരണം ഒരാഴ്ചയായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഈ സാഹചര്യം വിദ്യാഭ്യാസ വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കണമെന്നും സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കണമെന്നും അസോസിയേഷൻ സെക്രട്ടറിയും പ്രസിഡന്റും ആവശ്യപ്പെട്ടു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് വെള്ളിയാഴ്ചകൾ ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങൾ അരമണിക്കൂർ അധ്യയന സമയം വർദ്ധിപ്പിക്കാനായിട്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഗുണനിലവാര മേൽനോട്ട സമിതി ക്യു ഐ പി യോഗത്തിൽ തീരുമാനം. വിദ്യാഭ്യാസ കലണ്ടറിന് രൂപം നൽകാൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഹൈസ്കൂൾ ക്ലാസുകൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നിർദ്ദേശിച്ച വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിദിനം അരമണിക്കൂർ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പുതിയ അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ആറാം പ്രവൃത്തി ദിനമല്ലാതെ വരുന്ന ആറ് ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ്റിനാല് അധ്യയന ദിനങ്ങൾ ഉറപ്പുവരുത്തും. ഇരുന്നൂറ്റിനാല് അധ്യയന ദിനങ്ങളും ഇവയിൽ വെള്ളിയാഴ്ചകൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നതും ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികയ്ക്കാനാണ് തീരുമാനം. അരമണിക്കൂർ രാവിലെയോ ഉച്ചയ്ക്ക് ശേഷമോ വർദ്ധിപ്പിക്കേണ്ടതെന്നതിൽ വകുപ്പ് തലത്തിൽ തീരുമാനമെടുക്കും. ഒന്ന് മുതൽ നാല് വരെയുള്ള എൽ പി ക്ലാസുകൾക്ക് എണ്ണൂറ് മണിക്കൂർ അധ്യയനം മതിയെന്നതിനാൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കില്ല. എന്നാൽ ആയിരം മണിക്കൂർ വേണ്ട യു പി ക്ലാസുകൾക്ക് ആറാം പ്രവൃത്തി ദിനമായി വരാത്ത രണ്ട് ശനിയാഴ്ചകൾ കൂടി അധ്യയന ദിനമാക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് പട്ടികജാതി വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് സേഫ് വീട് പുനരുദ്ധാരണ പദ്ധതിയുണ്ട്. നിലവിൽ വീട് പണി പൂർത്തിയാക്കാനായിട്ട് സാധിക്കാത്തവർക്കും അതോടൊപ്പം തന്നെ വീട് നിർമ്മാണം പാതി വഴിയിലൊക്കെ തന്നെ ഇപ്പോൾ ആയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സാമ്പത്തിക സഹായം നൽകുന്നത്. പട്ടികജാതി ക്ഷേമ ഓഫീസുകളിൽ അന്വേഷിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. വിവിധ ജില്ലകളിൽ ഇപ്പോൾ ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന രണ്ടായിരത്തി ആറിന് ശേഷം പാർപ്പിട നിർമ്മാണം ആരംഭിക്കുകയും എന്നാൽ അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ പണി മുടങ്ങിക്കിടക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്പെഷ്യൽ ഡ്രൈവ് ഇന്ന് മുപ്പത്തിയൊന്നാം തീയതിയോടെ അവസാനിക്കുകയാണ്. പിന്നീടൊരു അവസരം നൽകുന്നതല്ല. ഇതിനു മുൻപ് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർ പി എം കിസാൻ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസാണ്. aadhar നമ്പർ നൽകിക്കൊണ്ട് അത് പരിശോധിക്കുമ്പോൾ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്നുള്ള പരിശോധനകളുടെ ആവശ്യമില്ല. മുടങ്ങാതെ തന്നെ ഈ ഒരു സഹായം എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ തന്നെയും മറ്റ് സംശയ ദൂരീകരണങ്ങൾക്കായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിൽ തെറ്റില്ല. ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റാറ്റസും വളരെ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടില്ല എങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ കെ വൈ സി ഒക്കെ ചെയ്യുന്നതിനുള്ള അവസരം കോമൺ സർവീസ് സെൻ്ററുകളിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത് പൂർത്തിയാക്കുന്നവർക്കാണ് ജൂൺ മാസം വിതരണം ചെയ്യുന്ന രണ്ടായിരം രൂപയ്ക്ക് അർഹതയുണ്ടാവുക. അപ്പോൾ കർഷകരെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് കൃഷിസ്ഥലമുള്ളവർ അതോടൊപ്പം തന്നെ കർഷകരായിട്ടുള്ളവരെല്ലാം തന്നെ കർഷക രജിസ്ട്രിയിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കർഷക വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. ഒരു കർഷക I D ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്ത് ലഭിക്കുന്നതുമാണ്. അപ്പോൾ അതിലേക്കുള്ള രജിസ്ട്രേഷൻ്റെ അവസാന തീയതി ആയോ എന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മുടെ സമയവും സാഹചര്യവും ഒക്കെ നോക്കി എപ്പോൾ വേണമെങ്കിലും കൃഷിഭവനിൽ എത്തിച്ചേർന്നാൽ ഇത് നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് ഭാവിയിലുള്ള കാർഷിക ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതിന് വളരെ ഗുണകരമാകും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി കഴിഞ്ഞ ദിവസം ഇടിവുമായി എത്തിയ സ്വർണ്ണവില വർദ്ധിച്ചു. മെയ് മുപ്പതിന് വെള്ളിയാഴ്ച സ്വർണ്ണവില ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലും പവന് ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. മെയ് ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച സ്വർണ്ണവില ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. മെയ് ഇരുപത്തിയെട്ട് സ്വർണ്ണവിലയിൽ മാറ്റമില്ലായിരുന്നു. ഇരുപത്തിയേഴിലെ നിരക്കായിട്ടുള്ള ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപയിലും എഴുപത്തി ഒരായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.
വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.